drishyam three എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിലാണ് മോഹൻലാലും അണിയറ പ്രവർത്തകരും അടക്കമുള്ളവർ. ഈ ലൊക്കേഷനിൽ നിന്നും നിരവധി ചിത്രങ്ങളാണ് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്നത്. കാരണം ഈ ചിത്രത്തിന്റെ ലൊക്കേഷനിൽ നിരവധി പേരാണ് മോഹൻലാലിനെ കാണാനായി എത്തുന്നത്. കുടുംബങ്ങളും ഫാൻസുകാരും ഒക്കെ. mohanlal ഫാൻസിന്റെ ഒരു കൂട്ടായ്മ അവിടെ എത്തുകയും നിരവധി ഫോട്ടോഷൂട്ടുകൾ അംഗങ്ങളുമായി ചേർന്ന് എടുക്കുകയും ഒക്കെ ചെയ്ത വിവരങ്ങൾ അവർ പങ്കുവച്ചുകൊണ്ട് എത്തുകയുമുണ്ടായിരുന്നു. അതിനൊപ്പം തന്നെ നിരവധി കുടുംബങ്ങളാണ് മോഹൻലാലിനെ കാണാനായി എത്തുന്നത്. അവർക്കെല്ലാം വേണ്ടി mohanlal ഈ ഷൂട്ടിംഗ് തിരക്കിലും സമയം കണ്ടെത്തുന്നു എന്നതാണ് കൗതുകം. ആ കുടുംബങ്ങളെ കാണുകയും അവരോടൊപ്പം സംസാരിക്കുകയും അവരോടൊപ്പമുള്ള നിമിഷങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്യുമ്പോൾ നമ്മൾക്ക് വലിയ കൗതുകമാണ് ഉണ്ടാകുന്നത്. കാരണം വളരെ പ്രായമായവരും വളരെ ചെറിയ കുട്ടികളും മോഹൻലാലിനെ കാണാനെത്തുന്നു എന്നത് കാണാൻ കഴിയും. ഈ ചിത്രങ്ങളൊക്കെ പങ്കുവയ്ക്കപ്പെടുമ്പോൾ ഇവരെല്ലാം എൻ്റെ ആൾക്കാരാണ് എന്നാണ് ഈ മനുഷ്യൻ ഓരോ ചേർത്ത് നിർത്തലുകളിലും പറയാതെ പറയുന്നത്. തലമുറകളുടെ നായകൻ എന്ന് പറഞ്ഞുകൊണ്ട് ആരാധകരും ഇതൊക്കെ പങ്കുവയ്ക്കുമ്പോൾ സത്യം പറഞ്ഞാൽ drishyam ത്രീയിലെ ലൊക്കേഷനിൽ നടക്കുന്ന ഈ കൗതുക കാഴ്ചകൾ ശരിക്കും കൗതുകം നൽകുന്നതാണ്. അതിനൊപ്പം തന്നെ ഇതേ drishyam ത്രീയിൽ ചില കൗതുകങ്ങൾ പങ്കുവച്ചുകൊണ്ട് ചിത്രത്തിലെ താരങ്ങളും എത്തിയത് കഴിഞ്ഞ ദിവസം വൈറലായിരുന്നു. ബാലതാരമായി മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ച നടിയാണ് എസ്തർ അനിൽ. ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത mohanlal ചിത്രം ദൃശ്യത്തിലൂടെയാണ് എസ്തർ Malayaliകൾക്ക് കൂടുതൽ സുപരിചിതയായത്. ദൃശ്യം സിനിമയുടെ മൂന്നാം ഭാഗം ചിത്രീകരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ജോർജ് കുട്ടിയുടെ ഇളയ മകളെ അനു എന്ന കഥാപാത്രത്തെയാണ് സിനിമയിൽ എസ്തർ അവതരിപ്പിക്കുന്നത്. ഇപ്പോഴിതാ mohanlal എഡിറ്റ് ചെയ്ത ഒരു രസകരമായ ചിത്രം പങ്കുവച്ചിരിക്കുകയാണ് നടിയും. എസ്തറിന്റെ ഫോട്ടോയിൽ ഒരു കുരങ്ങനെ എഡിറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് ബ്യൂട്ടി ആൻഡ് the beast എന്നാണ് mohanlal കുറിച്ചിരിക്കുന്നത്. ലാൽ അങ്കിളിനൊപ്പമുള്ള അതിജീവനത്തിന്റെ മറ്റൊരു ദിവസം കടന്നുപോയി, എന്നെ സഹായിക്കൂ എന്നാണ് ഈ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടുകൊണ്ട് എസ്തർ കുറിച്ചിരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലാണ് എസ്തർ മോഹൻലാലിനൊപ്പമുള്ള ചാറ്റിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവച്ചിരിക്കുന്നത്. അതേസമയം drishyam ത്രീയുടെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. എന്തായാലും ഈ ചാറ്റിന്റെ ഈ ചിത്രങ്ങളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വലിയ തരംഗമാണ്. മോഹൻലാലിന്റെ ഓരോ കുസൃതികളെ എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേർ എത്തുകയും ഇതിനെ ആ ഒരു രീതിയിൽ കാണുകയും mohanlal പൂക്കിലാലാണെന്ന് പറയുകയും ഒക്കെ ചെയ്യുകയാണ്. അതേസമയം drishyam ത്രീയുടെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. മലയാളത്തിൽ ത്രില്ലർ ചിത്രങ്ങൾക്ക് പുതിയ ബെഞ്ച് മാർക്ക് നൽകിയ ചിത്രമായിരുന്നു mohanlal ജിത്തു ജോസഫ് കൂട്ടുകെട്ടിലൊരുങ്ങിയ ദൃശ്യം. സിനിമയുടെ ആദ്യ രണ്ട് ഭാഗങ്ങളും സൂപ്പർ ഹിറ്റുകളായിരുന്നു. ഏതായാലും drishyam three വരുമ്പോൾ ആ drishyam three എന്തായിരിക്കുമെന്ന് വ്യക്തമായി തന്നെ ജിത്തു ജോസഫ് കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. അത് ശരിവെക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളും നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ചിരുന്നു. ആ കാര്യത്തെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ പറയാം.